ഗൈസ്, അപ്പം നമ്മളിത് മലേഷ്യയുടെ പുത്രജയ എന്നുള്ള സ്ഥലത്ത് വന്നു കേട്ടോ. ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ഗ്രാൻഡ് മോസ്ക്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റിയത്ത് സെഞ്ചുറി സ്റ്റൈൽ മോസ്ക്, അതായത് ഒരു ഇറാനിയൻ സ്റ്റൈലാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഗൂഗിളിൽ ഇതിൻ്റെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറാനിയൻ ആ, വാസ്തുകല രീതിയിൽ നിർമ്മിച്ച ഒരു മോസ്കാണിത്. അതുപോലെ തന്നെ ദേ ഇങ്ങോട്ട് നോക്കി, കണ്ടോ, ഇത് നല്ലൊരു പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചേക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ദേ ഇത് മെയിനായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നോക്കിയേ, കണ്ടോ ഗൈസ്. അപ്പോൾ ഈ കാണുന്ന ഒരു ലേക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മാൻമെയ്ഡാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ലേക്കൊന്നും ഉണ്ടായിരുന്നതല്ല, ഇതെല്ലാം മാൻമെയ്ഡ് ലേക്ക് സംഭവങ്ങളൊക്കെയാണ്. ദേ അവിടെ അങ്ങനെ ഇതുണ്ടോ, ഒരു പാലം ഒക്കെ പണിത് ലേക്കൊക്കെ ഉണ്ടാക്കി. ഇത് വളരെ വലുതാണ്, നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ ഈ കാണുന്ന എത്ര ഒന്നും അല്ല, വളരെ വലുതായിട്ടുള്ളൊരു പ്രദേശമാണ് പുത്രജയ. അപ്പം കോലാലംപൂർ വരുമ്പോഴത്തേക്കും ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ രസമാണ്. ഇന്നിപ്പം വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ചൂടാണ് ഇവിടെ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തറയിലൊക്കെ ഇതുപോലെ തന്നെ ടൈലും എല്ലാം ഇട്ട് ആ, ഇങ്ങനെ നമ്മുടെ ഡൽഹിയിൽ നമ്മുടെ ലോട്ടസ് ടെമ്പിളൊക്കെ പോകുന്ന പോലെയുള്ള ഒരു ഫീലാണ് വരുന്നത് കേട്ടോ. കേട്ടോ, മോസ്ക് കാണാൻ ഭയങ്കര രസമുണ്ട്, നല്ല ഭംഗിയായിട്ട് അത് പണിത് വെച്ചിരിക്കുന്നത്. ഗൈസ്, അപ്പം ഈ കാണുന്നതാണ് പ- ഇവിടുത്തെ മലേഷ്യ പാർലമെൻറ്റ് കേട്ടോ. ഒരു മിനിസ്റ്ററിൻ്റെ മോട്ടോർ കേട് അങ്ങോട്ട് പോകുന്നത് നമ്മളിപ്പോൾ കണ്ടായിരുന്നല്ലോ. അത് ഇതാണ് ഇവിടുത്തെ പാർലമെൻറ്റ്.
പുത്രജയയിലെ ഗ്രാൻഡ് മോസ്കാണിത്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാൻമെയ്ഡ് ലേക്കാണ്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. പിന്നെ ദേ അങ്ങ് ദൂരെ ദേ അവിടെ ഒരു ബോട്ട് റാമ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ദേ അവിടെ ദേ അവിടെ ഒരു ബോട്ട് റാമ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്തൂടി ബോട്ടിങ്ങും എല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും കോലാലംപൂർ വരുമ്പം ജസ്റ്റ് ആ സിറ്റി മാത്രം കാണാതെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാൻ. മാത്രമുണ്ട്, നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഇതാണ്. അപ്പോൾ ഈ മലയുടെ മുകളിലാണ് ഞാൻ നമ്മൾ നേരത്തെ കാണിച്ച പാർലമെൻറ്റ്. ഗൈസ്, അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു മോസ്കിനകത്തേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ഇന്ന് വരെ ഞാനൊരു മോസ്കിൽ വന്നിട്ടില്ല. അപ്പം ദേ ഇവിടെ ഇങ്ങനെ മലേഷ്യയിൽ വന്നിട്ട് ഈ ഒരു മോസ്കിലാണ് ഞാൻ ഫസ്റ്റ് ടൈം വരുന്നത്. അപ്പോൾ എൻ്റെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബാലിയിലൊക്കെ പോയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഒരു മുണ്ട് പോലെ ഇങ്ങനെ തരുമായിരുന്നു നമുക്ക് ഉടുക്കാനായിട്ട്. അത് ഇട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ എന്നെ ഒരു പർദ്ദ ഇടിയിപ്പിച്ചു. ഈ പർദ്ദ ഇട്ടുകൊണ്ടേ ഉള്ളൂ. കാരണം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഷോർട്സ് ആയതുകൊണ്ട്, ഇവർ ഇപ്പം പാൻ്റ് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഞാനൊരു ഷോർട്സ് ആയതുകൊണ്ട് ദേ എൻ്റെ വേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ സ്ത്രീ ഇട്ടേക്കുന്ന ഇതുപോലത്തെ ഒരു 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 ഓവർകോട്ട്, അത് പർദ്ദ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഓവർകോട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതൊരു ആരാധനാലയം ആയതുകൊണ്ട് അവിടുത്തെ അതായിട്ടുള്ള ചില ചട്ട് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ ഷൂസ് ഊരിയിട്ടിട്ട് വേണം നമ്മൾ ഇതിനകത്ത് പ്രവേശിക്കുവാനായിട്ട്. നമ്മുടെ ഷൂസൊക്കെ ഊരിയിട്ടു. ഇതുണ്ടോ, ഇത് വളരെ സീക്രട്ടായിട്ട് അവർ യൂസ് ചെയ്യുന്ന ഇതാണ്. ഡൽഹിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ലോട്ടസ് ടെമ്പിളിൽ പോകുമ്പോഴത്തേക്കുള്ള ആ ഒരു രീതിയിലുള്ള ഒരു സംഭവമാണ്. ഇതാണ് നമ്മൾ ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഇത്ര ഒരു ഭാഗം നമ്മളിവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അല്ലാതെ ശരിക്കും പ്രെയർ ചെയ്യുന്നവർ അപ്പുറത്തെ ആ ഒരു ഏരിയയിലേക്കാണ് പോകേണ്ടത്. അവരുടെ ഇമാമും ഇമാമൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മോസ്കിൽ ഞാൻ കയറുന്നത് കേട്ടോ. ഇത് നല്ല പണികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്.
സഞ്ചാരികളൊക്കെ ഇങ്ങനെ വരുന്നുള്ളൂ. ഇവിടെ ഒൻപത് മണി മുതലാണ് ഇവിടെ പ്രവേശനമുള്ളത്. അപ്പം ദേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് സ്ത്രീകൾക്കെല്ലാവർക്കും തന്നെ ഇതുപോലെയുള്ള ഒരു സംഭവം ഇടണമെന്ന് തോന്നുന്നു. പുരുഷന്മാർക്ക് പാൻറ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇടേണ്ട കാര്യമില്ല. ഞാൻ ഷോർട്സ് ആയതുകൊണ്ടാണ് എനിക്കത് ഇടേണ്ടി വന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ മിനാറ്. ഇതുണ്ടോ, എല്ലാ മോസ്കുകളിലും ഇങ്ങനൊരു മിനാറുണ്ടല്ലോ. ഇതാണ് ഇവിടുത്തെ മിനാറ്. മോസ്കിൻ്റെ പേര് മസ്ജിദ് പുത്ര എന്നാണ്. കണ്ടോ, പുത്ര മോസ്ക്, പുത്ര ജയ മലേഷ്യ, ഇതാണ് ഇതിൻ്റെ പേര്. ഞാൻ കുറേ നേരമായിട്ട് ഇതിൻ്റെ പേര് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാമത് ഇൻ്റർനെറ്റ് ഇല്ലാത്തതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിളിലാണെങ്കിലും സെർച്ച് ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിവിടെ കുറച്ച് അറബിയിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അറബി അറിയാൻ മേലാത്തതുകൊണ്ട് നമുക്കത് വായിക്കാൻ മേല. അപ്പോൾ ഇതാണ് മസ്ജിദ് പുത്ര, പുത്ര ജയ മലേഷ്യ. ഗൈസ്, അങ്ങനെ മോസ്കൊക്കെ കണ്ട് നമ്മളിനിയിപ്പം അടുത്തൊരു ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പം ദേ ഇതാണ് നമ്മുടെ മലേഷ്യൻ പാർലമെൻ്റാണ്. ആണ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ദേ നല്ല ഭംഗിയായിട്ടത് ബിൽഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അത്യാവശ്യം നല്ല ചൂടുണ്ട്. കാരണം ഈ മലേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലെയൊക്കെ ആ, ആ ഒരു എന്നാ പറയുന്ന വിയർക്കുന്ന ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ തന്നെ നല്ല ബോഡിയൊക്കെ നല്ലതായിട്ട് വാമായി, മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം. അപ്പോൾ അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ലതായിട്ട് വിയർക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം ഈ പുത്രജയിലെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇങ്ങനെ നടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കാനൊക്കെയുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഇഷ്ടംപോലെ വേറെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലേ? ആ, പോയി കഴിഞ്ഞ ഓഫീസുകളൊക്കെ.
ஆ ஆஃபீஸு எல்லாம் ஆஃபீஸ் தான், எல்லாம் கவர்மெண்ட் சம்மந்தமாக தான்.
ആം, ആ, അങ്ങനെയുള്ള ആ, കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട്.
எல்லாம் ஹெச்கே, எல்லாம் ஹெச்கியூ தான் மெயின்.
ആ ആ ഓക്കെ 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 ഓക്കെ.
பெரிய பெரிய ஹெச்கியூ மாதிரி தான் இருக்குது எல்லாம். ம்.
അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ കോലാലംപൂർ സിറ്റിയിലേക്ക് പോവുകയാണ്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് സിറ്റിയുടെ ആ ഒരു ബിസിയോ ബഹളങ്ങളോ ഒന്നുമില്ല. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഈ ഓഫീസുകളോ കാര്യങ്ങളോ, നമ്മുടെ പാർലമെൻറ്റ് ഹൗസൊക്കെ ഇരിക്കുന്ന ആ ഒരു ഏരിയയിൽ ചെല്ലുന്ന രാജ്പത്ത് രാജ്പത്തിൽ കൂടിയൊക്കെ പോകുന്ന ഒരു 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 ഫീലാണ് ഇത് കണ്ടിട്ട്. ഇതാണ്.